നഗരസഭയിൽ തിരുനക്കര നാൽപ്പത്തിയെട്ടാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ലതികാ സുഭാഷ്. നിയമസഭാ സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ ഏറ്റുമാനൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന് കോൺഗ്രസിനെ ഞെട്ടിച്ച ലതികാ സുഭാഷ് ഇന്ന് എൽ ഡി എഫിന്റെ നഗരസഭാ സ്ഥാനാർത്ഥിയായത് ഏവരെയും ഒന്നുകൂടി ഞെട്ടിച്ചു. നാലു വർഷം മുൻപ് ഏറ്റുമാനൂർ നിയമസഭാ സീറ്റ് നിഷേധിച്ചതുമായി ബന്ധപ്പെട്ടാണ് ലതികാ സുഭാഷ് കോൺഗ്രസുമായി തെറ്റിപ്പിരിയുന്നത്. അന്ന് കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവന് സമീപത്ത് വെച്ച് തല മുണ്ഡനം ചെയ്തുള്ള ലതികാ സുഭാഷിന്റെ പ്രതിഷേധം നേതൃത്വത്തെ മാത്രമല്ല കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ചിരുന്നു. പിന്നാലെ ഏറ്റുമാനൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ലതിക മത്സരിക്കുകയായിരുന്നു. ഇന്ന് മന്ത്രിയായി സി പി എമ്മിന്റെ V N Vasavan, U D എഫിൽ നിന്ന് അന്തരിച്ച പ്രിൻസ് ലൂക്കോസ്, ബി ജെ പിയുടെ ടി എൻ ഹരികുമാർ എന്നിവർക്കൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ലതിക മത്സരിച്ചു. വാസവന് വിജയം അനായാസമാക്കി കൊടുത്തത് ലതിക പിടിച്ച വോട്ടുകളായിരുന്നു. ഏറ്റുമാനൂർ യു ഡി എഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസിന് സീറ്റ് നൽകിയതിനാലാണ് ലതികയ്ക്ക് ലഭിക്കാതെ പോയതെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിശദീകരണം. പാർട്ടിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതിന് കോൺഗ്രസ് ലതികയെ പുറത്താക്കി. പിന്നാലെ എൻ സി പി എസിൽ ചേർന്ന് ഇടതുപാളയത്തിലെത്തി. L D F Kerala forest development corporation അധ്യക്ഷ സ്ഥാനവും നൽകി. വീണ്ടുമൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ലതികയുടെ ഈ നീക്കം. കോട്ടയം നഗരസഭയിൽ എൻ സി പി നൽകിയ ഏക സീറ്റാണിത്. നിയമസഭാ സീറ്റ് നൽകാത്തതിനെ തുടർന്ന് കോൺഗ്രസ് വിട്ട് എൻ സി പിയിൽ എത്തിയതാണ് ലതികാ സുഭാഷ്. അപ്രതീക്ഷിതമായി എത്തിയ സ്ഥാനാർത്ഥിത്വം എന്നാണ് ലതികാ സുഭാഷിന്റെ പ്രതികരണം. പാർട്ടി പ്രവർത്തകരുടെ ആവശ്യപ്രകാരമാണ് മത്സരിക്കുന്നതെന്നും എൻ സി പി ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണെന്നും അവർ പറഞ്ഞു. നിയമസഭാ സീറ്റ് വനിതകൾക്ക് നിഷേധിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രതിഷേധിച്ചത്. എല്ലാ കാലത്തും മഹിളാ കോൺഗ്രസ് അധ്യക്ഷന്മാർക്ക് സീറ്റ് കൊടുത്തിട്ട് താൻ അധ്യക്ഷയായപ്പോൾ സീറ്റ് കിട്ടിയില്ല. എൽ ഡി എഫ് അടുക്കും ചിട്ടയുമുള്ള മുന്നണി സംവിധാനമാണെന്നും പാർട്ടിക്കും പ്രവർത്തകർക്കും വിധേയമായി പ്രവർത്തിക്കുന്നവരാണ് ഇവിടെയുള്ളതെന്നും ലതികാ സുഭാഷ് പറഞ്ഞു. കോട്ടയം നഗരസഭയിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നാണ് ലതികാ സുഭാഷ് പ്രതികരിച്ചത്. എന്നാൽ അതേസമയം എൽ ഡി എഫ് ചെയർമാൻ സ്ഥാനം പോലും കിട്ടിയിട്ടില്ല എന്നിരിക്കെ ലതിക മത്സരിക്കുന്നതിനെ യു ഡി എഫ് പ്രവർത്തകർ പരിഹസിക്കുകയാണ്. നിയമസഭാ സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പായതോടെയാണ് ലതിക നഗരസഭയിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതെന്നാണ് ജില്ലയിലെ യു ഡി എഫ് പ്രവർത്തകർ ആരോപിക്കുന്നത്.